നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. ദിവംഗതനായ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയായി അഗസ്റ്റീനിയൻ സന്യാസ സമൂഹത്തിലെ അംഗമായ കർദിനാൾ ലിയോ 14 മാർപ്പാപ്പയായി മാറിയിരിക്കുന്നു. ഈ ലിയോ 14 മാർപ്പാപ്പ ഒരു കൽദായനാണ് എന്ന ആരോപണം എറണാകുളം അങ്കമാലിയിലെ വിമതർ ഉയർത്തുന്നു. അവർ ആകെ ഭയപ്പെട്ടിരിക്കുന്നു. ശരിയാണ് കേട്ടോ. ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മുടെ പുതിയ മാർപ്പാപ്പ ലിയോ 14 കൽദായൻ തന്നെയാണ്. നിങ്ങൾ മാർപ്പാപ്പയുടെ ആ തെരഞ്ഞെടുപ്പ് സിസ്റ്റൈൻ ചാപ്പലിൽ നടക്കുമ്പോൾ അദ്ദേഹത്തെ തെരഞ്ഞെടുക്കപ്പെട്ട വിവരം വത്തിക്കാനിലെ സിസ്റ്റൈൻ ചാപ്പലിൽ അനൗൺസ് ചെയ്യപ്പെടുമ്പോൾ അപ്പോഴത്തെ വീഡിയോ ശ്രദ്ധിച്ചു. അദ്ദേഹത്തിൻ്റെ പേര് അനൗൺസ്മെന്റ് ചെയ്ത് അദ്ദേഹം സിസ്റ്റൈൻ ചാപ്പലിൻ്റെ ബാൽക്കണിയിൽ പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പ് ആദ്യം എന്താണ് നിങ്ങൾ കണ്ടത്? ഞാനത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു കുരിശ് ഇങ്ങോട്ട് തുള്ളി തുള്ളി വരുന്നു. അത് കർത്താവ് തൂങ്ങിക്കിടക്കാത്ത ഒരു കൽദായ കുരിശ്, നാലഗ്രങ്ങളും പുഷ്പിച്ച താമര കുരിശ് ഇങ്ങോട്ട് വരുന്നു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആ താമര കുരിശ് അപ്രത്യക്ഷമായി. പുതിയ ലിയോ 14 മാർപ്പാപ്പ വന്നു ആശീർവദിക്കുന്നു. എങ്ങനെയാണ് എറണാകുളം വിമതരുടെ ഹൃദയത്തിൽ ഇടിവെട്ട് വരാത്തത്? ആ കുരിശ് കൽദായ കുരിശല്ലേ? പ്രതീക്ഷയുടെ കുരിശല്ലേ? ഉത്ഥാനം ചെയ്ത ക്രിസ്തുവിൻ്റെ മഹത്വത്തെ വിളംബരം ചെയ്യുന്ന കുരിശല്ലേ? അതെ കേട്ടോ. ഇനിയും എറണാകുളം അങ്കമാലിയിലെ വിമതർ കൂടുതൽ ഭയപ്പെടണം. കഴിഞ്ഞ മാർപ്പാപ്പ അദ്ദേഹം ഒരു പ്രോ പുവർ, പാവങ്ങളോട് സഹാനുഭൂതിയുള്ള, മുസ്ലിങ്ങളോട് കുടിയേറ്റക്കാരോട് സഹാനുഭൂതിയുള്ള ഒരു മാർപ്പാപ്പയായിരുന്നു. അദ്ദേഹം ജെസ്യൂട്ട് സമൂഹത്തിലെ അംഗമായിരുന്നു, നമുക്കൊരു സംശയമില്ല. ഇപ്പോൾ വന്നിരിക്കുന്ന മാർപ്പാപ്പ അദ്ദേഹം അമേരിക്കയിൽ ജനിച്ച ആളാണെങ്കിലും പെറു എന്ന് പറയുന്ന തെക്കേ അമേരിക്കൻ രാജ്യത്ത് പൗരത്വമുള്ള, പാവങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചിരുന്ന മാർപ്പാപ്പ. അദ്ദേഹവും പ്രോ പുവർ പോളിസി ഉള്ളയാളാണ്. അദ്ദേഹം അമേരിക്കയിലെ ട്രംപിൻ്റെ പോളിസിക്കാരനല്ല, അദ്ദേഹം റിപ്പബ്ലിക്കനായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയെങ്കിൽ മാർപ്പാപ്പ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമതർക്ക് അനുകൂലമായി നിലപാടെടുക്കുമോ? ഒരിക്കലുമില്ല. ഈ മുസ്ലിം കുടിയേറ്റക്കാരോടൊക്കെ വളരെ ഉദാര നയം സ്വീകരിച്ച വിപ്ലവകരമായ നയങ്ങളുണ്ടായിരുന്ന ആ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് പോലും ഈ എറണാകുളം അങ്കമാലിയിലെ വിമതരെ അംഗീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം ഇതൊരു ഹൈറാർക്കിയാണ്. മാർപ്പാപ്പയെ കർദിനാളന്മാർ മുഴുവൻ ധിക്കരിച്ച് എന്തായിരിക്കും അവസ്ഥ? അപ്പോ മാർപ്പാപ്പയ്ക്ക് ഒരിക്കലും ഈ ഹൈറാർക്കിയെ, കത്തോലിക്കാ സഭയുടെ ഹൈറാർക്കിയെ തള്ളിക്കളയാൻ പറ്റില്ല. എറണാകുളം അങ്കമാലിയിലെ വിമതർ ഇപ്പോൾ കൂടുതൽ ഭയചകിതരായിരിക്കുകയാണ്. കാരണം ഈ മാർപ്പാപ്പ നമ്മുടെ ഈ കേരളത്തിൽ വന്ന് താമസിച്ചിട്ടുണ്ട് പണ്ട്. എവിടെയാ? അങ്കമാലി അടുത്തുള്ള ആലുവായിലെ അഗസ്റ്റീനിയൻ ആശ്രമത്തിൽ. അദ്ദേഹത്തിന് നമ്മുടെ ആലഞ്ചേരി പിതാവുമായിട്ട് അടുത്ത ബന്ധമുണ്ട്. മാത്രമല്ല, ചങ്ങനാശ്ശേരിയിൽ നിന്നും ആ ഒരു പുതിയ കർദിനാളനുണ്ടല്ലോ, ജോർജ് കൂവക്കാട്ട് പിതാവ് കർദിനാള്, വിമതരെയൊക്കെ മാർപ്പാപ്പയുടെ പെട്ടിപിടുത്തക്കാരൻ എന്ന് ആക്ഷേപിച്ച അദ്ദേഹമാണ് ഇപ്പൊ റോമിലെ വത്തിക്കാനിലെ ഈ മാർപ്പാപ്പയുടെ തിരഞ്ഞെടുപ്പിന്റെ പ്രധാനപ്പെട്ട പല ചുമതലകളും നിർവഹിച്ചത് എന്ന് നമ്മൾ കണ്ടു. ഇപ്പോഴും അദ്ദേഹം വത്തിക്കാനിൽ മാർപ്പാപ്പയുമായി അടുത്ത് സേവനം ചെയ്യുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ എറണാകുളം വിമതർ അവർ വളരെ നിരാശയിലാണ്. അവരുടെ ഡിമാൻഡുകൾ എങ്ങും നടക്കുമെന്ന് തോന്നുന്നില്ല. ആകെയുണ്ടായിരുന്നത് ഒരു പാമ്പ്ലാനി ബിഷപ്പാണ് അവരെ സപ്പോർട്ട് ചെയ്യാൻ. അദ്ദേഹത്തിന് അതിന് ആൾട്ടീരിയർ മോട്ടീവ്സ് ഉണ്ടായിരുന്നു. എന്താണ്? അദ്ദേഹത്തിന് സീറോ മലബാർ സഭയുടെ തലവനാകണം. അപ്പൊ ഒരു സമവായത്തിലൂടെ അദ്ദേഹത്തിന് ആ സ്ഥാനത്ത് എത്തണം. അതിന് ഈ എറണാകുളം വിമതരെ പ്രലോഭിപ്പിക്കാൻ ശ്രമിച്ച അദ്ദേഹം കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എറണാകുളം അരമനയിൽ വെച്ച് അദ്ദേഹം നന്നായി പെരുമാറപ്പെട്ടു. അദ്ദേഹത്തിന് മനസ്സിലായി തനിക്ക് എറണാകുളം അതിരൂപതയിലെ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ തന്നെ സംരക്ഷിക്കും. നമ്മുടെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ പാകിസ്ഥാൻ വന്ന് ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹി കീഴടക്കിയാൽ ഈ രാജ്യം കീഴടങ്ങിയതിന് തുല്യമല്ലേ? സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ ഈ എറണാകുളം വിമതർ പള്ളികളിൽ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ കൊണ്ടൊന്നും നിരാശപ്പെടാനില്ല. ഈ പ്രശ്നം ഇങ്ങനെ നീണ്ടുപോകുന്നതുകൊണ്ട് നിരാശപ്പെടാനില്ല. ഇന്ത്യയുടെ തലസ്ഥാന നഗരം പാകിസ്ഥാൻ പിടിച്ചാൽ അല്ലെങ്കിൽ ചൈന പിടിച്ചാൽ ഈ രാജ്യം വീണില്ലേ? ഇതുപോലെ തന്നെയാണ് എറണാകുളം അങ്കമാലിയുടെ ആസ്ഥാന മന്ദിരമായ ആ ബ്രോഡ്വേയിലുള്ള ബിഷപ്പ് ഹൗസ് ഇപ്പോ സഭയോടൊപ്പം നിൽക്കുന്ന ഒരു കൂരിയായുടെ ഭരണത്തിലാണ്. ആണൊരുത്തൻ മോദി ഇന്ത്യ രാജ്യം ഭരിക്കുന്നത് പോലെ അവിടെ എറണാകുളം അരമനയെ ഭരിക്കാൻ ആണൊരുത്തൻ ഒരു ചാൻസലർ ജോഷി പുതുവ അവിടെയുണ്ട്. അതുകൊണ്ട് വിമതരുടെ അഭ്യാസങ്ങളൊന്നും അവിടെ നടക്കില്ല. മറ്റു കൂരിയാംഗങ്ങളൊക്കെ സഭയോടൊപ്പം തന്നെ ജോഷി പുതുവായോടൊപ്പം തന്നെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് എറണാകുളം അതിരൂപതയിലെ വിമത വൈദികർ എണ്ണത്തിൽ എത്രയുണ്ട് എന്ന് പറഞ്ഞാലും കോട്ടയും കൊട്ടാരവും ഇപ്പൊ സഭയെ പിടിച്ചെടുത്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് എങ്ങനെയെങ്കിലും ജോഷി പുതുവയെ പുകച്ച് പുറത്താക്കാൻ വേണ്ടി വിമതർ അത്യധ്വാനം ചെയ്യുന്നത്. പക്ഷേ ഇനി രക്ഷയില്ല. ഇപ്പോൾ സഭയോടൊപ്പം നിൽക്കുന്ന ആളുകൾക്കൊക്കെ എറണാകുളം അരമനയിലേക്ക് കയറി ചെല്ലാനും കാര്യങ്ങൾ പറയാനും കഴിയും. പക്ഷേ മുണ്ടാടനും പ്രഭൃതി മറ്റ് വിമത വൈദികർക്കോ ഹൈജു അനണിക്കൊക്കെ അങ്ങോട്ട് കടന്നു ചെല്ലാൻ ബുദ്ധിമുട്ടായിരിക്കുന്നു. അവര് തങ്ങളുടെ ഇടവകകളിൽ രാജാക്കന്മാരെ പോലെ സഭയെ ബിഷപ്പിനെ ധിക്കരിച്ചുകൊണ്ട് തങ്ങളുടെ ഇടവകളിൽ, അതായത് പ്രസ്ബിറ്റൽ സഭ എന്ന് പറയുന്നത് അങ്ങനെയാണ് നടക്കുന്നുണ്ട്. അതൊന്നും അധികാലം നീണ്ടു നിൽക്കില്ല. കാരണം ഓരോ ഇടവകയിലെയും നേരത്തെയൊക്കെ 90% ആളുകൾ ഇവരുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് 90% ആളുകളും സഭയോടൊപ്പമാണ്. അത്രയേറെ ജനങ്ങൾ മാറിക്കഴിഞ്ഞു. വൈദികരൊന്നും വളരെ ചുരുക്കം ഈ മുൻപിൽ നിൽക്കുന്ന വൈദികരല്ലാതെ മറ്റു വൈദികരെല്ലാം നിശബ്ദരായി നിൽക്കുകയാണ്. അവർ സഭയോടൊപ്പമാണ്. ആക്ച്വലി ഭയപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ ഓർക്കുന്നു, നമ്മുടെ കോളേജുകളിലൊക്കെ സമരങ്ങൾ നടക്കുമ്പോൾ ആരാ സമരക്കാര്? വിരലിലെണ്ണാവുന്ന വിദ്യാർത്ഥികൾ സമരക്കാരായി ക്ലാസ് മുറികളിലേക്ക് വരും. അവർ അധ്യാപകനെയും കുട്ടികളെയും ഭീഷണിപ്പെടുത്തി പുറത്തേക്ക് ഇറക്കി കോളേജ് അടപ്പിക്കും. ഇതുപോലെ തന്നെയാണ് ഈ വിമതർ മുണ്ടാടനും മറ്റും അര ഡസനോളം തല്ലിപ്പൊളി വൈദികര് ഈ അതിരൂപതയിൽ മറ്റു വൈദികരെയെല്ലാം ഭയപ്പെടുത്തി നിർത്തിയിരിക്കുകയാണ്. പക്ഷേ ശക്തമായ കൂരി അവിടെ നിൽക്കുന്നിടത്തോളം കാലം ഇനി പാമ്പ്ലാനിക്കും ഭയപ്പെടാനില്ല. പാമ്പ്ലാനിയും സുരക്ഷിതരാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ. നിങ്ങളെ ഇവിടെ ഒരു വലിയ വിശ്വാസം ഈ പാമ്പ്ലാനിക്ക് ഉണ്ടായിരുന്നത് തെറ്റായ ഒരു ധാരണ, ഇവിടെ ആളുകൾ മുഴുവൻ സഭയോടൊപ്പമല്ല ഈ വിമതരോടൊപ്പമാണ് എന്നാണ്. ഇപ്പൊ തെക്കുള്ള ബിഷപ്പുമാർക്കും അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഈ കല്ലറങ്ങാട്ട് പിതാവോ പെരുന്തോട്ടം പിതാവോ ഒന്നും ഇങ്ങോട്ട് വരാൻ മടി കാണിച്ച്. ഇവിടെയൊക്കെ ആളുകളിലെല്ലാം വിമതരോടൊപ്പമാണെന്നാണ് ഇപ്പോഴും അവരുടെ വിശ്വാസം. അത് തെറ്റാണ്. ഇവിടെ 90% ആളുകൾ സഭയോടൊപ്പമാണ്. ഈ വൈദികരോട് അവര് വേറെ പല സ്ഥലങ്ങളിലും ദൈവം ഇന്ന് മൂക്കന്നൂർ ഫൊറോനയിലെ യോഗം വിളിച്ചിരിക്കുകയാണ്. ഇതിനു മുമ്പ് വിളിച്ച യോഗത്തിൽ 200-ലധികം ആളുകൾ പങ്കെടുത്തിരുന്നു. ഇന്ന് എന്നോട് ഞാൻ പോകുന്നു. അപ്പൊ ഈ ആളുകൾ ഒത്തിരി സഭയോടൊപ്പം വന്നുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് വിമതരുടെ ഭാവി അധികം വൈകാതെ തന്നെ നിർണയിക്കപ്പെടും. അപ്പൊ ആരും നിരാശരാകേണ്ടതില്ല. സഭയോടൊപ്പം നിൽക്കുന്നവർ വിമതർ കീഴടങ്ങുക തന്നെ ചെയ്യും. നന്ദി, നമസ്കാരം.